ഇന്ന് പുത്തനത്താണി ഹൈവേയിലാണ് ഒരു പുതിയൊരു കാഴ്ച കാണാം. ഇത് നമ്മളെ ജമാഅത്ത് പള്ളിയില് ഇതില് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ദാ സ്വാമിമാര് മലക്ക് പോകുന്നുണ്ട്.
ഭക്ഷണം കഴിക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്.
ഭക്ഷണം കഴിക്കല്, അതേമാതിരി അവിടെ ഒരു ഉറങ്ങല്, കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിരുന്നാണ്. അപ്പൊ അവരിതാ ഓരോരുത്തരെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. അപ്പൊ അവര് സംസാരിക്കാൻ തെലുങ്ക് അതേമാതിരി ഹിന്ദി ഇതൊക്കെ ആയതുകൊണ്ടാണ് കുറെ ആളുകൾ ഉണ്ടായിരുന്നു ഇതിന്റെ ഉള്ളില് കട കിടന്നിരുന്ന്. ഇപ്പൊ പിഞ്ചു വീതം മക്കൾ വരെ ഉണ്ട്. അതുപോലെ ഇവർക്കിവിടെ താമസം ഒരുക്കിയ ഈ ജമാഅത്ത് കമ്മിറ്റിന്റെ ആളുകളെ നമ്മൾ എന്താ പറയാന്നുള്ള വാക്ക് കിട്ടുന്നില്ല. ഇതിലേക്ക് ഇവർക്ക് ഉറങ്ങാൻ താമസിക്കാനുള്ള സൗകര്യമൊക്കെ തുറന്നു കൊടുത്ത് അവിടെ തന്നെ തുറന്നിരുന്ന അതാ വരുന്ന കണ്ടില്ലേ, അവർക്ക് ബാത്റൂമിൽ പോകാനും എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്ന ഈ കമ്മിറ്റിക്ക് നമ്മൾ എങ്ങനെ പറയാന്നറിയില്ല. ഇതാണ് നമ്മളത്തെ മഹാ ഇതിനാണ് പറയല് മതസൗഹാർദ്ദം എന്ന് പറയലിട്ടാ. കുറെ വാഹനമുണ്ട്, വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. ഇപ്പൊ അത് എത്രത്തോളം ഉള്ളൂ. ഇപ്പൊ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇന്നലെ മുഞ്ഞ മിഞ്ഞാന്നൊക്കെ ആയിട്ട് രാവിലെ നാല് മണിക്ക് നാല് മണി മൂന്ന് മണിക്ക് നേരത്ത് ഇവിടെ വന്ന് ഇവർ താമസം, അതേമാതിരി എല്ലാ സൗകര്യങ്ങളും ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കലും എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ട് ചെയ്തു കൊടുത്ത ഈ കമ്മിറ്റിനോട് നമ്മൾ എന്താ പറയാന്ന് അറിയില്ലട്ടാ. ഇത് ഇതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. നമ്മൾ അരിക്കാക്കാട് ചോദിച്ചു നോക്കാ ഇവിടെ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ ഒന്ന്. മൊമാലിക്ക് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. വണ്ടികളൊക്കെ ഇങ്ങണ്ട് ആക്കിയിട്ട് സ്വാമിമാരെ വിളിച്ചിട്ട് ഇങ്ങണ്ട് ആളുകളൊക്കെ ഇതാ ഇങ്ങണ്ട് വരുത്തുന്നുണ്ട് കേട്ടാ. മൊമാലിക്ക, ഇത് എത്ര ദിവസമായി ഇത് ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങനെ?
ആ ഇപ്പോ ഒരു നാലഞ്ച് ദിവസമായി.
നാലഞ്ച് ദിവസമായി.
ആ ആ
ഏതൊക്കെ പല രാജ്യക്കാരെ പല
ആ പല കർണാടക, ആന്ധ്ര, പിന്നെ വേറെ ഏതോ ഒരു നാട്.
ആ
അവർക്ക് ഒരു വാസം തീരുകയില്ല, ഓല വാസം മാത്രം.
ആ ഭാഷ മാത്രം തീരുമല്ലേ?
പിന്നെ അതുകൂടാതെ തന്നെ അവര് പിന്നെ വന്നിട്ട് ആത്തിക്ക് ചോദിച്ച് ഒന്ന് പറഞ്ഞിട്ട് തിരിയണില്ല. നാല് മണിക്ക് നേരം വെളുക്കുമ്പോൾ സുബൈക്ക്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉറങ്ങാനാണ് ഇവിടെ ഉറങ്ങിക്കോളി.
ആ ആ
ഏഹ് അങ്ങനെ എല്ലാ എന്ത് സൗകര്യങ്ങളും നമ്മൾ മനുഷ്യനാണ്.
ആ
നമ്മളോട് ഖുർആൻ പറഞ്ഞതിന് എന്താണെന്നത് യാ അയ്യോന്നാസ് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത്, അല്ലാതെ മുസ്ലിമെ അറിഞ്ഞ് ഇറങ്ങിയിട്ടില്ല.
അയ്യോ ആ അയ്യോ ആ അയ്യോ
അപ്പൊ അവർക്ക് നമ്മളത് എത്തിച്ചു കൊടുക്കുക.
ആ അയ്യോ ആ ഇതാണ് ഒരു മാതൃക.
ഇതാണ് ഇസ്ലാം, ഇങ്ങനെയാണ് മുസ്ലിം. ഏഹ് മറ്റ് മാതൃക ഇതാണ് മാതൃക.
അങ്ങനെയാണ് മാതൃക കാണിച്ചു കൊടുക്കണ്ടേ ഇന്ന്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഇതാണ്.
അയ്യോ ഉം
ഇത് ഇനി വിട്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ
അപ്പൊ നിങ്ങളെ വീടിന്റെ അടുത്തൊരു ആർ എസ് എസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ലതും മറ്റു പുറത്തുനിന്ന് വന്ന് കഴിയുമ്പോൾ പറയാം, ആ പെര തൊടണ്ട, ആ പെരയ്ക്ക് പോകണ്ട, അയാൾ നല്ലൊരു മനുഷ്യനാണ്.
ആ ആ ആ ആ അയ്യോ അയ്യോ
നമ്മളിത് കണ്ടിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ കണ്ടിട്ടാണ് ജനങ്ങൾ ഇതിലേക്ക് വന്നത്. അല്ലാതെ വെറുതെ അടിയും യുദ്ധമൊന്നും ഉണ്ടായിട്ട് വന്നതല്ല.
ആ തീർച്ചയായിട്ടും. അയ്യോ അയ്യോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ കറക്റ്റായിട്ട്, അതായത് ഇത് പ്രവൃത്തി കണ്ടിട്ടാണ്.
ഉം ഉം
അവിടെ ചെന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് ചെന്നപ്പോ എന്താ ഉണ്ടായിരുന്നു, ആണ്ടും കൊണ്ട് കൊല അടക്കിയായിരുന്നു. അത് നേരെ അത് നിർത്തിയപ്പോൾ അവർ മനസ്സിലാക്കി ഇത് നല്ലതാണ്, ഏ ഇത് നല്ലൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് എല്ലാവരും നമ്മളെ കണ്ട് അവരിങ്ങോട്ട് വരണം. നമ്മളെ അവരെ കൂട്ടണ്ട, ഇതിക്ക് ബലമായിട്ട് വരരുത്.
ആ അയ്യോ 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 തീർച്ചയായിട്ടും.
ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഖുർആൻ പരിഭാഷ ചെയ്ത് കൊടുത്തു, ഇതിക്ക് വരരുത്.
ആ
നിങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ട് വന്നോളൂ.
അയ്യോ തീർച്ചയായും തീർച്ചയായും.
ഏ അല്ലാതെ ഇതിൽ കൂട്ടി പിടിക്കാന്ന് ഇപ്പൊ പലരും പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞോട്ടെ, നമുക്കെന്താ, നമുക്കതിന് ഒരു ബേജാറുമില്ല.
ആ ശരി, തീർച്ചയായും.
ഏ നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം.
അപ്പൊ അതാ സ്വാമിമാരിതാ കയ്യാട്ടി അലീക്കതാ ആണ്ട് ആക്കിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക.
ഇത്.
അതാണ് ഒരു കാഴ്ച ട്ടാ. ഏഹ് അതാണ് അവർക്കുള്ളൊരു കാഴ്ച. ആ പള്ളിയിലേക്ക് അതാ അലിക്ക കാണിച്ചു കൊടുത്തിട്ട് അവരവിടുന്ന് അതാ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവരവിടുന്ന് ചെയ്യുന്നുണ്ട് കേട്ടാ.